Welcome back TRAVANCORE CINEMAS. ഈ ഒരു ചാനൽ നിങ്ങൾ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒരു പ്രാവശ്യം ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ കാണുന്നതിന് മുമ്പ് ഒരു പ്രാവശ്യം ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. രണ്ടായിരത്തി പതിനാറിൽ തിയേറ്ററിൽ എത്തിയ ഒരു സിനിമയാണ് പുലിമുരുകൻ. ഈ ഒരു ചിത്രത്തെക്കുറിച്ച് പറയാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ അനാവശ്യ ടോക്കിംഗ് ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും മറ്റും നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഈ ഒരു സിനിമ എത്ര കോടി കളക്ട് ചെയ്തു എന്നതാണ് വിഷയം. ഇതിന്റെ പ്രൊഡ്യൂസർ സഹിതം ഒഫീഷ്യലായിട്ട് വന്ന് പറഞ്ഞതെന്ന് പറഞ്ഞാൽ നൂറ് കോടിയിൽ അധികം ഈ ഒരു സിനിമ തിയേറ്ററിൽ നിന്ന് മാത്രം കളക്ഷൻ എയിം ചെയ്തു എന്നാണ് അവകാശപ്പെടുന്നത്. കുടുംബ പശ്ചാത്തലത്തിലൊക്കെ ഒതുങ്ങുന്ന ഒരു അത്യാവശ്യം നല്ല ആക്ഷനൊക്കെയുള്ള നമ്മുടെ ലാലേട്ടൻ്റെ ഒരു നല്ലൊരു സിനിമ തന്നെയാണ്. പിന്നെ ഈ ഒരു സിനിമയ്ക്ക് വേറൊരു പ്രത്യേകത കൂടിയുണ്ട്. ഈ ഒരു സിനിമയിൽ മോഹൻലാൽ എന്ന് പറയുന്ന നായകൻ അന്നൊക്കെ അദ്ദേഹം മീശ വിരിച്ച് സിനിമ അഭിനയിക്കുക എന്ന് പറഞ്ഞാൽ യുവാക്കളുടെ ഇടയിൽ വളരെ ക്രേസായ ഒരു സംഭവമാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു സംഭവത്തിലേക്ക് വന്നൊരു പടമാണ്. പടം നല്ല രീതിയിൽ അത്യാവശ്യം തിയേറ്ററിൽ ഓടിയ ഒരു ചിത്രം കൂടിയാണ്. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഞാൻ ഈ ഒരു സിനിമ തിയേറ്ററിൽ പോയി കണ്ട സമയത്ത് ഒരു ഒന്നര ആഴ്ച കഴിഞ്ഞിട്ടാണ് എനിക്ക് ഈ ഒരു സിനിമ കാണാൻ പറ്റിയത്. കാരണം അത്രയ്ക്ക് വലിയ ജനത്തിരക്കായിരുന്നു. അതായത് നോട്ടൊക്കെ നിരോധിച്ചൊരു സമയമായിരുന്നു. ആ ഒരു സമയത്ത് പോലും ഈ ഒരു നായകന്റെ സിനിമയ്ക്ക് ഇത്രയും വലിയ ജനത്തിരക്ക് എന്ന് പറഞ്ഞാൽ വലിയ കാര്യം തന്നെയാണ്. കാരണം ആ ഒരു കാലത്ത് അത്രയും നല്ലൊരു പോസിറ്റീവ് നേടിയ ഒരു സിനിമയാണ്. ആ ഇരുപത്തിനാല് മണിക്കൂറും തുടർച്ചയായിട്ടൊക്കെ ഒരു തിയേറ്ററിൽ അദ്ദേഹത്തിന്റെ സിനിമ ഓട്ടിക്കുന്ന ഒരു പേരൊക്കെ മോഹൻലാൽ അന്ന് കിട്ടിയൊരു സംഭവമാണ് ഈ ഒരു പടത്തിലൂടെ. ആദ്യത്തെ മലയാള സിനിമ നൂറ് കോടി ക്ലബിൽ കയറിയ ഒരു സിനിമ എന്നുള്ളൊരു ബഹുമതി ഈ ഒരു സിനിമയ്ക്ക് ഉണ്ട്. അപ്പോൾ ഇതൊക്കെ നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ രണ്ടായിരത്തി പതിനാറിൽ തിയേറ്ററിൽ റിലീസായ ഒരു സിനിമയ്ക്ക് ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായപ്പോൾ വിവാദങ്ങളോടുള്ള വിവാദം തന്നെയാണ്. ആ ഒരു സാഹചര്യത്തിൽ ഈ ഒരു സിനിമ നൂറ്റി അൻപത് കോടി എന്നൊക്കെ ക്ലബൊക്കെ അവകാശപ്പെടുന്നത് തലക്കകത്ത് വിവരമുള്ളവനാരും ഈ ഒരു തള്ളൊന്നും വിശ്വസിക്കില്ല. ആവശ്യമില്ലാതെ അതൊക്കെ വിശ്വസിച്ച് നടക്കുന്ന, അതല്ലെങ്കിൽ ലാലേട്ടൻ്റെ സിനിമയല്ലേ ആ ഒരു രീതിയിലൊക്കെ റെസ്പോൺസ് ആയിട്ട് ഫാമിലി ഓഡിയൻസിന്റെ ഇടയിലേക്ക് നല്ല രീതിയിൽ സ്വീകാര്യതയായി ഓടിയ ഒരു ചിത്രമല്ലേ, ചിലപ്പോൾ നൂറ്റി അൻപത് കോടി കിട്ടി കാണാം എന്ന് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അത്രയൊന്നും കിട്ടി കാണത്തില്ല. പക്ഷെ ഒരു എൺപത്തി അഞ്ച് കോടി വരെയൊക്കെ ഓക്കെയാണ്. അതിനുള്ളതൊക്കെ ആ സിനിമയിൽ ഉണ്ടായിരുന്നു. അത്രയ്ക്കുള്ള തിരക്കും ആ ഒരു ചിത്രത്തിന് ഉണ്ടായിരുന്നു. എന്നിട്ടും വിവാദങ്ങൾ ഇതുവരെയും കെട്ടൊഴിയുന്നില്ല. എന്തിനാണ് ആവശ്യമില്ലാതെ ഈ ഒരു സിനിമയെ എത്രയോ വർഷമായി റിലീസായിട്ട് ഈ ഒരു സിനിമയെ ആവശ്യമില്ലാത്ത കുറച്ച് കളക്ഷൻ കണക്കുകൾക്ക് വേണ്ടി ചുമ്മാ വലിച്ചഴിച്ചുകൊണ്ടിരിക്കുന്നത്? വിട്ട് കളയണം, നിർത്തിക്കളയണം ഇതൊക്കെ ആവശ്യമില്ലാത്തുള്ള ടോക്കിംഗ് ഒക്കെ. പുലിമുരുകൻ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു സിനിമയാണ്. നല്ലൊരു ഫീൽ ഗുഡ് മൂവി ആയിട്ടാണ് എനിക്ക് ഈ ഒരു ചിത്രം കണ്ടപ്പോൾ തന്നെ ഫീൽ ചെയ്തത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് കൂടി ഒരു പ്രാവശ്യം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുന്ന കാര്യം പരിഗണിക്കാം. അതുപോലെ തന്നെ ഈ ഒരു ചാനൽ നിങ്ങൾ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒരു പ്രാവശ്യം ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Good bye.